മൂന്നാറിൽ വഴിയോര വിൽപ്പനശാലയിൽ വീണ്ടും മോഷണം ഞായറാഴ്ച പുലർച്ചെ റോസ് ഗാർഡന് സമീപമുള്ള വിൽപ്പനശാലയിലാണ് മോഷണം നടന്നത് രണ്ടു ദിവസത്തിനുള്ളിൽ രണ്ടാം തവണയാണ് പ്രദേശത്ത് മോഷണം നടന്നത് മൂന്നാറിൽ വഴിയോര വിൽപ്പനശാലകളിൽ മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നടപടി ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപം നിലനിൽക്കിയാണ് മൂന്നാർ റോസ്ഗാർഡിനു സമീപമുള്ള വഴിയോര വിൽപ്പനശാലയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ വീണ്ടും മോഷണം നടന്നത് രണ്ടു ദിവസത്തിനുള്ളിൽ രണ്ടാം തവണയാണ് പ്രദേശത്ത് മോഷണം നടക്കുന്നത് കഴിഞ്ഞ ദിവസം രണ്ടു കടകളിൽ മോഷണം നടന്നിരുന്നു മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കടയുടമ രാജ കടയ്ക്കുള്ളിൽ സിസിടിവി സ്ഥാപിച്ചിരുന്നു മോഷ്ടാവിന്റെ ദൃശ്യം സിസിടിവി ക്യാമറയിൽ പതിഞ്ഞു മോഷ്ടാവ് ബാഗ് കൊണ്ട് സിസിടിവി മറയ്ക്കാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം പുലർച്ചെ മൂന്നരയോടെയാണ് മോഷ്ടാവ് എത്തിയത് കടയ്ക്കുള്ളിൽ നിന്നും ബാഗുകൾ കവർന്നു മൂന്നേമുക്കാലോടെ കടയുടമ മൊബൈൽ ഫോണിൽ ലഭിച്ച ദൃശ്യത്തിലൂടെ മോഷണ വിവരം തിരിച്ചറിഞ്ഞു ഉടൻ കടയുടമ രാജ സ്ഥലത്തെത്തിയെങ്കിലും മോഷ്ടാവ് കടന്നു കളഞ്ഞു ഉടൻ കടയുടമ മൂന്നാർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി മോഷണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ നടപടി വേണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം റോസ് ഗാർഡനിൽ ഒരു அதில் இருக்க பொருட்களை முழுவதும் சூறையாடி சென்றிருக்கின்றார்கள் அவர்களுடைய புகைப்படம் சிசிடிவியில் பதிவாகியுள்ளது அது போலீஸுக்கும் கம்ப்ளைண்ட்டுகள் கொடுக்கப்பட்டிருக்கிறது இந்த முறையாவது போலீஸார் சரியான முறையில் விசாரணை நடத்தி குற்றவாளிகளை பிடிக்க வேண்டும் என்று சாலையோர வியாபாரிகளின் சார்பாக மிக தாழ்மையோடு കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ ഇത് ആറാം തവണയാണ് പ്രദേശത്ത് മോഷണം നടക്കുന്നത് പലപ്പോഴായി വലിയ തുകയുടെ സാധന സാമഗ്രികൾ ഇവിടെ നിന്നും മോഷണം പോയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി വിദേശ പഠനം എന്നിവയാണോ എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക് ഐ എൽ ടി ജർമ്മൻ സി ബി ടി എന്നിവയുടെ റെഗുലർ ഈവനിംഗ് ഓൺലൈൻ ബാച്ചസ് റോയൽ ബ്രിട്ടീഷ് അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു റോയൽ ബ്രിട്ടീഷ് അക്കാദമി മൂവാറ്റുപുഴ കോതമംഗലം